അപ്പോൾ നമ്മൾ പല വെറൈറ്റി മാൾട്ടാസൊക്കെ പരിചയപ്പെടുത്തിയാണ്.
ഓക്കെ, ഇതേതാ വിയറ്റ്നാം അല്ലേ?
ഇത് വിയറ്റ്നാം.
ആ, ഒരുപാട് കായുണ്ട്.
ഇതാ ഒരുപാട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണല്ലോ.
വിയറ്റ്നാം എന്തായാലും നമ്മളവിടെ റിസൾട്ട് ഉള്ളൊരു വെറൈറ്റി തന്നെ അല്ലേ?
അതെ അതെ, ഇത് ഏകദേശം ഒരു നല്ല സൈസിലേക്ക് എത്തും കേട്ടോ. ഇനിയൊരു രണ്ട് രണ്ടര മാസത്തെ ഗ്രോത്ത് ഉണ്ട് ഇതിന്.
ഗ്രോത്ത് ഉണ്ട്.
അപ്പോൾ ഏകദേശം ഒരു ഈ സൈസൊക്കെ വരും, വയലും വലിപ്പം വരും ഇത്.
ആ, നല്ലൊരു മുസമ്പിയുടെ അല്ലേ വലിപ്പം വരും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പച്ച ആകുമ്പോൾ ഒരിക്കലും ഇത് പഴുപ്പിൽ എത്തിക്കരുത്.
മഞ്ഞ കളറിലേക്ക് എത്തിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും.
അപ്പോൾ ആ
ഈ ഗ്രീനിഷ് കളർ ഉള്ളപ്പോൾ തന്നെ കട്ട് ചെയ്യണം. അതായത് ഒരു മൂന്നര നാല് മാസമൊക്കെ ആകുമ്പോൾ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യണം. ആ
അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം തൊട്ട് തന്നെ മധുരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ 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 അതെ.
മഞ്ഞ കളറായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഓക്കെ, ഈ വിയറ്റ്നാം മാൾട്ട് എടുക്കുമ്പോൾ നമ്മൾ പുതിയൊരു നമ്മുടെ വ്യൂവേഴ്സിന് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, അത് ആ പറ്റിക്കപ്പെടും ചിലപ്പോൾ. ലീഫ് ആ
ലീഫിലൊന്നും നമുക്ക് അങ്ങനെ മനസ്സിലാവും, അറിയുന്നവർക്ക് മനസ്സിലാവും ഇതിനൊരു ഷേപ്പ് മാറ്റമുണ്ട് ഇവിടെ. ലീഫിൽ ഇങ്ങനെ ഒരു കട്ടിങ് വരും.
ആ
പക്ഷേ അതിലൊന്നും അങ്ങനെ നമുക്ക് വിശ്വസിച്ച് നല്ല നഴ്സറിയിൽ നിന്ന് എടുക്കാമെന്ന് മാത്രം.
ഇത് ലീഫ് ഏറെ കുറേ അറിയാം അല്ലേ?
പല നമ്മളെ ക്ലൈമറ്റിൽ ലീഫ് പല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്.
ആ ഉണ്ടല്ലേ?
ആ പക്ഷേ ആ കൊൽക്കത്ത ക്ലൈമറ്റിലൊക്കെ ഏകദേശം ഈവനാണ്.
ആ
നമുക്കിതിൽ വലിയ നോക്കി നോക്കിയാൽ വലിയ ലീഫ് വരും, ചെറുത് വരും, പലതും വരും.
അതെ, വലിയ ലീഫ് വരുന്നുണ്ട്. ആ ആ എൻ്റെ അടുത്തുള്ള ഈ ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്.
ഇത് ഇതിൻ്റെ ഒരു അഡ്വ ഇത് കായ്ച്ചതുണ്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കുക.
ആ
വിയറ്റ്നാമിൻ്റെ കോമ്പിനേഷനുള്ള മാത്രമാണ് ഇങ്ങനത്തെ ഒരു ഓവൽ ഷേപ്പിലേക്ക് വരിക.
ഓക്കെ.
ബാക്കിയുള്ളതൊക്കെ റൗണ്ട് ഷേപ്പ് ആവും.
ആ
അതായത് ഇപ്പോൾ ബാവോത്രി എന്ന് പറഞ്ഞത് വിയറ്റ്നാമും ബാരിവണ്ണും കൂടിയുള്ള, അതിൽ വിയറ്റ്നാമുണ്ട്, അതാ സാധനം അതാ, അതും ഈ ഷേപ്പ് തന്നെ വരിക ഉണ്ടോ.
ആ ആ ആ ആ ആ ആ
ഇത് പിന്നെ കൊല കുത്തി കായ്ക്കും.
അതെ അതെ. ആ ഒരു ഒരു ഇതിൽ തന്നെ മൂന്നും നാലും ഉണ്ടാവും അല്ലേ?
അതാ അടുത്തതാ ഫോം ചെയ്ത് നോക്കിയേ, എത്ര കായുണ്ട് നോക്ക് ഉണ്ടോ.
അതെ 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 അതെ.
ഈ രീതിയിലാണ് കായ്ക്കുക.
ആ ഓക്കെ
അപ്പോൾ വിയറ്റ്നാമിൻ്റെ കോമ്പിനേഷനിലൊക്കെ ഈ ഓവൽ ഷേപ്പിലേക്ക് വരും സംഭവം.
ഓക്കെ ഓക്കെ.
അത് മാത്രം ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ നല്ല നഴ്സറിയിൽ നോക്കിയിട്ട് പോയിട്ട് മേടിക്കുക.
ആ ആ പാകിസ്ഥാൻ lemon ആ
പാകിസ്ഥാൻ lemon എന്ന് പറയും. ഇതിൻ്റെ ഒരു കായപിടുത്തം നോക്കി നോക്കിയേ, കായ ഒന്ന് എണ്ണാൻ പറ്റിച്ചെങ്കിൽ എണ്ണിക്കോ?
എണ്ണാൻ പറ്റില്ല, കാരണം അത്രയും കുല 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 വെച്ചിട്ടുണ്ട്.
പറ്റൂല, അത്രയും കായ
അവിടെയൊക്കെ അടുത്തടുത്തുണ്ടാണ്, എല്ലായിടത്തും ഉണ്ട് അല്ലേ?
എല്ലായിടത്തും കായായിരിക്കും.
ഇതാ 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 നിറയെ ഉണ്ടായിരുന്നു.
നോക്കി നോക്കിയേ, ഓരോ ലീഫിൻ്റെ നോട്ടിലും കായാണ് വരുന്നത്.
ആ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഫ്ലവറിങ് നോക്കിയേ, ഇവിടെ
എന്താ ഇങ്ങോട്ട് നോക്കിയതാ, കുരു കുരുവാ കായകൾ. ഇതൊക്കെ ഇപ്പോൾ പിടിക്കുവോ?
ഒക്കെ പിടിക്കും.
പിടിക്കും, ഒന്നും അങ്ങനെ കൊഴിഞ്ഞാടി പോവില്ല.
ഇല്ല ഇല്ല, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഏകദേശം കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
ആ അതിവിടെ ആയിട്ടുണ്ട്. ആ ഇതിൻ്റെ പ്രത്യേകത
ഇത് തന്നെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റാണ്.
ആ ആ
ഏഹ് മറ്റ് സാധാരണ നാരങ്ങയുടെ മാതിരി സ്കിന്ന് ഭയങ്കര ഉറപ്പൊന്നും ഉണ്ടാവില്ല.
ആ കുട്ടികൾക്ക് വരെ പിഞ്ഞെടുക്കാം.
ആ നല്ല ജ്യൂസിയാണ്.
ആ
എന്നാൽ ലെമണിൻ്റെ അതേ ഫ്ലാ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ലെമണിൻ്റെ മാതിരിയാണ്.
ആ
ഒന്ന് കട്ട് ചെയ്ത് നോക്കത്, ഭയങ്കര സോഫ്റ്റാ സാധനം കണ്ടോ. ഓക്കെ, ഇപ്പം തന്നെ നോക്കിയ നീര്
അതെ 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 അതെ, ഭയങ്കര സോഫ്റ്റ് അല്ലേ?
കണ്ടാ,
ആ നല്ല നീര്, ചെറുതാണ് അല്ലേ?
ചെറുതല്ലേ. ഇതിൻ്റെ സ്മെല്ല് നോക്കി നോക്കിയേ,
ആയ് നല്ല കുത്തുന്ന സ്മെല്ലില്ല, നല്ല.
ഇല്ല. അതായത് എല്ലാം കൊണ്ടും വെക്കേണ്ട ഒരു പ്ലാന്റാണ് അത്.
അപ്പോൾ നമ്മൾക്ക് നമ്മളെ ക്ലൈമറ്റിൽ അപ്പോൾ പാകിസ്ഥാൻ lemon നല്ല റിസൾട്ട് അല്ലേ ഉണ്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫോമൻസ് ഉണ്ട്, ധൈര്യമായിട്ട് മേടിച്ചേക്കാം.
ഏ ധൈര്യമായിട്ട് മേടിച്ചേക്കാം.
പക്ഷേ ഇത് എല്ലാ നഴ്സറിയിലും അവൈലബിൾ ആവില്ല.
ആ
പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പ്ലാന്റ് ഉണ്ടോ പ്ലാന്റ് ഉണ്ടോ എന്ന് വെച്ചിട്ട്.
ആ ഓക്കെ.
നമ്മൾ ആക്ച്വലി നഴ്സറി അല്ല, നമ്മൾ അഗ്രി അഗ്രികൾച്ചർ പ്രൊഡക്ട്സാണ് സെയിൽ ചെയ്യുന്നത്.
നഴ്സറി നമ്മളെ വീട്ടിൽ. ഓക്കെ
അപ്പോൾ നമ്മളറിയാവുന്ന നഴ്സറിയൊക്കെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ല നഴ്സറികൾ.
ഓക്കെ
നമ്മൾ നഴ്സറി ഫീൽഡിലല്ല ഉള്ളത്.
ഓക്കെ.
അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് നമ്മൾ ബന്ധപ്പെടുക.
ആ നമ്മളെ വീട്ടിലുള്ള നമ്മൾ പരിചയപ്പെടുത്തുക.
അതെ, ഇതൊക്കെ നമ്മളെ കളക്ഷൻസാണ്.
അതായത് റിസൾട്ട് ഉള്ളത് നമ്മൾ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ താല്പര്യം ഉണ്ടാവും, പോയി പെട്ടുപോകും, പറ്റിക്കപ്പെട്ടുകൊണ്ടോ
ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്ന് അവർക്ക് നമുക്ക് നല്ലൊരു കാര്യം സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, അതേ പറ്റുള്ളൂ.
സെലക്ട് ചെയ്ത് കൊടുക്കാം. ആ ഈ ലെമൺ വെറൈറ്റിയിൽ നമുക്ക് ഫസ്റ്റ് വെക്കേണ്ട ഒരു മൂന്നാല് വെറൈറ്റികൾ ഏതൊക്കെ?
ലെമണിൽ ഏതെങ്കിലും രണ്ടെണ്ണം വെച്ചാൽ മതി. ഒരു തായ്ലൻഡ് തായ് ലെമണും ഒരു പാകിസ്ഥാനും വെച്ചാൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യം കൂടുതലുള്ള സാധനം കിട്ടി, അത് മതി.
ആ ഇഷ്ടം പോലെ. ആ അല്ലേ, മതി.
ഒരുപാട് കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ പിന്നെ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഇതാ ഈ മാൾട്ട മാൾട്ടൊക്കെ വെക്കാം.
ആ മാൾട്ട വെറൈറ്റീസ് കയറ്റാം,
ഇത് മുസമ്പി ഇതില്ലേ, ഇത് നമുക്ക് മുസമ്പി ഫ്രൂട്ട്സ് എന്നുള്ളതല്ലേ അല്ലേ?
മുസമ്പി. അതെ അതെ അതെ, ഇത് മാൾട്ട വെക്കുന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് Vietnam Malta വെക്കുക എന്നുള്ളതാണ്.
Vietnam മാൾട്ടൻ അല്ലേ?
ബാക്കിയുള്ളതൊക്കെ എത്രത്തോളം റിസൾട്ട് ഉണ്ടാവുന്നൊന്നും നമുക്ക് പറയാൻ വയ്യ.
ഓക്കെ ഓക്കെ,
കായ്ക്കുന്നുണ്ട്, പക്ഷെ ഇത് കൺഫേം ആയിട്ട് കായ്ക്കും.
കൺഫേം ആയിട്ട് കഴിക്കും. ഓക്കെ.